ആശ്വസിപ്പിക്കാൻ ഒരാൾ കൂടെയുള്ളപ്പോൾ ജീവിതം കുറേയും കൂടി സന്തോഷമുള്ളതാവും, ഇല്ലേ? ഒരു പ്രശ്നം വരുമ്പോൾ, ഒരു തളർച്ച വരുമ്പോൾ തോളത്ത് തട്ടിയിട്ട് പോട്ടെ, വിഷമിക്കണ്ട, ഞാൻ കൂടെ ഉണ്ടെന്നൊരു വാക്ക് ആരുടെയെങ്കിലും അധരങ്ങളിൽ നിന്ന് വന്ന ജീവിതം എന്ത് സന്തോഷമാണ്. അങ്ങനെയൊന്ന് കേൾക്കാൻ കൊതിക്കുന്ന എത്രയോ പേരുണ്ടെന്നറിയോ? അങ്ങനെയൊരു വാക്ക് നമ്മുടെ കൂടെയുള്ളവരോട് പറഞ്ഞിരുന്നെങ്കിൽ ആത്മഹത്യയിൽ നിന്ന് നമുക്ക് എത്രയോ പേരെ രക്ഷിക്കാമായിരുന്നു. ഇന്ന് അച്ഛൻ പറയാണ്, നമ്മളോട് നിത്യം കൂടെ നിന്ന് നമ്മെ ആശ്വസിപ്പിക്കുന്ന ഒരാളുണ്ട്. അതാരാ? ഈശോയാ. ഈശോ ഒരിക്കലും നമ്മളെ കൈവിടത്തില്ലെന്നേ. ഈ മനുഷ്യർ നമ്മളെ വഞ്ചിച്ചും പറ്റിച്ചും ചതിച്ചും മാറ്റി നിർത്തുമ്പോൾ, അവഗണിച്ചും മുറിപ്പെടുത്തിയും ഒക്കെ തളർത്തുമ്പോൾ നമ്മൾ ഒരിക്കലും കൈവിടാത്ത ഒരാളാണ്. അത് നമ്മുടെ ഈശോയാ. ഒരിക്കലും കൈവിടത്തില്ല. ഇപ്പം നീ തളർന്നിരിക്കുവാണെങ്കിൽ അച്ഛൻ പറയാണ്, നീ ഈശോയുടെ അടുത്തേക്ക് പോ, വെറുതെ മനുഷ്യൻ്റെ മുന്നിൽ നിൽക്കണ്ട. ഈശോ നിന്നെ ആശ്വസിപ്പിക്കും. ഈശോയുടെ കൂടെ നടക്കുക. വചനമുണ്ടല്ലോ, സങ്കീർത്തനം 94:18-19. എൻ്റെ കാൽ വഴുതുന്നു എന്ന് ഞാൻ വിചാരിച്ചപ്പോഴേക്കും കർത്താവേ, അങ്ങയുടെ കാരുണ്യം എന്നെ താങ്ങി നിർത്തി. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. കർത്താവ് നൽകുന്ന ആശ്വാസമാണ് എന്നെ ഉന്മേഷവാനാക്കുന്നത്. കർത്താവ് നൽകുന്ന ആശ്വാസമാണ് നിന്നെ ഉന്മേഷവാനാക്കാൻ പോകുന്നത് എന്ന് മെസ്സേജ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക, ഈശോയെ എൻ്റെ ആശ്വാസമേ എന്ന്. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.